എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ മങ്ങാട് അല്ലേ? മങ്ങാട് മങ്ങാട് റഫീഖാൻ റഫീഖാഖാന്റെ വീട്ടിൽ.
പെരുവഴി അമ്പലം,
ഇനി മാറില്ല, റഫീഖാഖാന്റെ വീട്ടിലുള്ള വീട്ടുപേര് മങ്ങാട് പാലം
മങ്ങാട് പാലം എന്ന് പറയുന്നത് മങ്ങാട്
കോട്ടപ്പറമ്പ്.
കോട്ടപ്പറമ്പ്. ഇതാണ് നമ്മളെ റഫീഖാക്ക. റഫീഖാക്ക ഇവിടെ ഒരു മുർഗേഷിനൊക്കെ വളർത്താൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ശല്യം കൊണ്ട് ഇപ്പോൾ ഒഴിവാക്കുക എന്നാ പറഞ്ഞത്. അപ്പോൾ എന്തായാലും റഫീഖാക്ക അല്ലേ, റഫീഖാക്കാന്റെ സ്വന്തം വീട്ടിൽ വന്ന ഒരു മൂർഖൻ പാമ്പുണ്ട്. അത് ഇവിടെ കുറച്ച് വിറകല്ലല്ലോ, അത് എന്താണ്
അല്ല,
അത് പൈപ്പ് ഇതൊക്കെ വെക്കുന്ന സ്ഥലം.
ജസ്റ്റ് ഒരു ടൂൾസൊക്കെ വെക്കണ അല്ലേ? എന്താ പ്ലംബിങ്ങാരാണ്.
ആ
ആ അപ്പോൾ പ്ലംബിങ്ങിന്റെ സാധനമൊക്കെ ഉണ്ട്. ആ ഫിൽറ്റർ സാധനങ്ങളൊക്കെ അതിൻ്റെ അടിയിൽ ഒരു അസല്, അതായത് എന്താ പറയുക, ചെറുതൊന്നല്ല അല്ലേ, അന്തം വിട്ടൊരു സാധനം വന്നിട്ടുണ്ട്.
അല്ല.
അത്യാവശ്യം നല്ല വണ്ണുള്ള സാധനമാണ്. പിന്നെ വന്നിട്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ വിളിച്ചു. നമ്മൾ കുറച്ച് ദൂരത്തായിരുന്നു, വേറൊരു ഫ്രണ്ടിൻ്റെ കൂടെ നമ്മൾ വന്ന് നമുക്കൊരു സംശയം ഉണ്ടായിരുന്നു, രാത്രിയാകുമ്പോൾ ഈ പാമ്പുകളൊക്കെ നമ്മൾ നിങ്ങൾ എന്തായാലും പിടിക്കൂല, പക്ഷെ അതിൻ്റെ ഉള്ളിൽ ആൾ ഇവിടുന്ന് എസ്കേപ്പ് ആവും. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞിരുന്നു ടോർച്ച് അടിച്ചൊക്കെ നിൽക്കേണ്ടി, നമ്മൾ പെട്ടെന്ന് വരാമെന്നുള്ളത്. നമ്മൾ പെട്ടെന്ന് വന്നിട്ടുണ്ട്. ആള് ആളെ കണ്ടു, അസലൊരു മൂർഖനാണ്. പിന്നെ പിടിക്കാൻ കുറച്ച് റിസ്ക് ഉണ്ടാവുമെന്ന് വിചാരിക്കണേ.
എന്തേ എന്താ വരണ വിട്ടേക്കാണ്ട റഫീഖാക്കാൻ്റെ
കാരണം ഒന്നാമത് വെളിച്ചക്കുറവുണ്ട്, രണ്ടാമത് എന്താ പറയുക, പൂച്ച അതിൻ്റെ അടുത്ത് കൂടെ പോയിട്ടൊന്നും വലിയൊരു ഇത് കണ്ടില്ല അല്ലേ, പൂച്ച പൂച്ച ചാടി പോവുകയും ചെയ്ത്.
ഉം.
അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇട്ടിട്ട് എങ്ങനെ പണി തരും എന്നുള്ളത് അറിയില്ല. എന്നിരുന്നാലും അതായത് ആർക്കും, അതായത് എനിക്കോ പാമ്പിനോ അല്ലെങ്കിൽ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, ഹെൽപ്പിന് വന്നവരാട്ടോ ഒരുപാട് ആൾക്കാരുണ്ട്, കുറേ പെണ്ണുങ്ങൾ അപ്പുറത്തുണ്ട്, അവരെ കാണിക്കണില്ല. പിന്നെ കാരണം ഇനിയിപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും ചിലപ്പോൾ കല്യാണാലോചനയൊക്കെ വരും.
ആ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവരെ കാണിക്കണില്ല. മൊഞ്ചത്തികളാണ്, തിരുവുക്കാരില്ല, തിരുവുക്കാർ ഫുള്ള് മൊഞ്ചന്മാരും മൊഞ്ചത്തികളൊക്കെ ഉണ്ട്. കണ്ടില്ല, എത്ര വയസ്സായി, അമ്പത്തഞ്ച് വയസ്സായി ഇതാ അല്ലേ,
സെൽവാക്ക.
അൻപത്തഞ്ച് അൻപത്തഞ്ച്
ഇരുന്നോട്ടെ. പക്ഷെ ഒരു മുപ്പത്തഞ്ചിൻ്റെ ഒക്കെ മേനിയാണ്.
ഈ പാമ്പും അതും കൂടെ ഇപ്പൊ എന്താ ബന്ധം?
അപ്പൊ ഞാൻ പറഞ്ഞ മനസ്സിലായി.
അല്ല എന്നാലും ആ
അപ്പൊ അങ്ങനത്തെ ആൾക്കാരുള്ള സ്ഥലമാണെന്ന് ഞാൻ പറയായിരുന്നു. അപ്പൊ എന്തെന്നായാലും നമ്മള് റഫീഖാഖാന്റെ വീട്ടിലുള്ളത്. പിന്നെ അതായത് പിന്നെ ഏകദേശം ഇപ്പൊ എത്ര മണിയായിട്ടുണ്ടോ ഇപ്പൊ?
ഒരു
പക്ഷെ കറക്റ്റ് വരാണെങ്കിൽ പതിനൊന്ന് മണി കഴിഞ്ഞ് എട്ട് മിനിറ്റ്.
ഒരു പതിനൊന്ന് മണി കഴിഞ്ഞ് പതിനൊന്ന് മണി കഴിഞ്ഞ്
പതിനൊന്നോ പത്ത്
അല്ല, നമ്മൾ കണ്ടിട്ട്
ഓക്കെ. അല്ല അല്ല ഇപ്പൊ ഇപ്പൊ
രണ്ടുപേരെ പത്തര മണിക്ക്.
പതിനൊന്നേ പത്ത് പതിനൊന്നേ
ഇപ്പൊ പതിനൊന്ന് മണിയായി,
ഓക്കെ.
പത്ത്.
പതിനൊന്നേ പത്തായി.
അപ്പോൾ പത്ത് മണിക്ക് കണ്ടതാണ്, ഒരു പതിനൊന്ന് പത്തോട് കൂടി ഞാനിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കാണണ്ട, എത്രയും പെട്ടെന്ന്, അതായത് ആർക്കും ഒരു ആപത്ത് വരാത്ത രീതിയിൽ നമ്മൾ ആളെ റെസ്ക്യൂ ചെയ്യുക അല്ലേ. റെസ്ക്യൂ ചെയ്ത് നമ്മളെ ബാഗിലാക്കിയിട്ട് ബാക്കി സംസാരിക്കാം, ബാക്കിയൊക്കെ പിന്നെ അതിൻ്റെ പിന്നാലെ വരും. അപ്പോൾ നമ്മൾ റെസ്ക്യൂക്ക് പോവല്ലേ നമ്മൾ? ഓക്കെ, എന്നാ വരി.
യെസ്.
ഇതെവിടെയായിരുന്നു നമ്മളെ സ്ഥലം? എവിടെയായിരുന്നു നമ്മളെ? മങ്ങാട് അല്ലേ?
ആ, അത് മങ്ങാട്.
പെരുവഴി അമ്പലം, പെരുവഴി അമ്പലം.
മങ്ങാട് പെരുവഴി അമ്പലം. പെരുവഴി അമ്പലത്തിൽ അസലൊരു ചേട്ടായി വന്നിട്ടുണ്ട്.
ആ നിങ്ങള് ഇന്നാള് പിടിച്ചില്ലേ ഷമീമിന്റെ, അതിന്റെ അടുത്തുള്ള വീട് തന്നെയാണ്.
അപ്പോൾ ഓക്കെ, എവിടെ നമ്മളെ ടോർച്ചറൊക്കെ എവിടെ?
അതെ, ടോർച്ച് അതാ അവിടെ, അവിടെ നിന്ന് അടിക്കണേ.
എവിടെ നിന്നാണ് എളുപ്പത്തിൽ?
ആ അരൂലൊരു ഓളുണ്ട് കേട്ടാ.
ആ അതാ ഇവിടെ
പെട്ടെന്ന് നീക്കൊന്നുമില്ല.
അല്ല, ഏറെ ഉണങ്ങിയിട്ടില്ലെങ്കിൽ വരും. ഏറെ ഉണങ്ങിയിട്ടില്ലെങ്കിലേ. ആ, അതിന്റെ തല ഇങ്ങോട്ട് പോന്നിട്ടാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ, അങ്ങോട്ട് ഇങ്ങോട്ട് തല കണ്ട് കടന്നിക്കണേ. അവിടെ മാറുന്നാളി, അവിടെ ഉള്ളവര് മാറിക്കാളി. ഇതാ പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോരെ. ആന ഇവിടെ എത്തിക്കണേ.
എവിടാ
പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
എവിടെ?
അതാ ഇതാ പോണു.
ആ അവിടെ എത്തിക്കോട്ടെ.
ആ, അതിനുള്ളില് ആയിക്കോട്ടെ, അങ്ങനെ പോയിക്കോട്ടെ. ഇതൊക്കെയാണ് ഇതാ
അതാക്കണ അതിന്.
അതിന്റെ ഭാഗത്ത് നോക്കി നോക്കി. അതാ തല അതാ.
ഇതാ അങ്ങനെ, ആ അതാ അപ്പുറത്തേക്ക് ആയിക്കോട്ടെ.
ആ നിങ്ങൾ നിങ്ങൾ പറയരുത്,
ആ,
ആയിക്കോട്ടെ.
ഞാൻ പിടിച്ചോണ്ട്.
അവിടെ ഇഷ്ടത്തിന് ചെയ്തോട്ടെ. ആ, ടോർച്ചടി ഒഴിവാക്കണ്ട, എല്ലായിടത്തും സപ്പോർട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. ഓ, തല പോണട്ടാ.
ആയിക്കോട്ടെ, പോയിക്കോട്ടെ പോയിക്കോട്ടെ.
ആ, അത് അങ്ങോട്ട് അവിടെ മടണ്ട് കേട്ടോ. അതാ ആണ്ട് വന്നിട്ട് നോക്കാതാ. അവിടെ മടണ്ട, അവിടെ ഉള്ളിൽ ഇറങ്ങി. ടോർച്ച് ടോർച്ചില്ലേ?
കിട്ടി കിട്ടിക്കണ്.
ടോർച്ച് കിട്ടിയാ?
രണ്ട് മാറി മാറി മാറി
ആ, ടോർച്ച് മര്യാദ അടിച്ചു കൊടുക്ക്. ഇത് അവിടെ വാലവിടെ കഴിക്കുന്നുണ്ട്.
രണ്ട് മാറിക്കൊണ്ട് മാറിക്കൊണ്ട് തന്നെ.
ഭയങ്കര സീസാട്ടാ.
പിന്നെ ഈ സാധനം എടുത്താണ് ചേട്ടാ.
ആ തല കല്ലിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങോട്ട് പോന്നിട്ടാ.
അക്കി എവിടെ?
ആ വേണ്ട വേണ്ട, ആ വിട്ടുണ്ട്.
അവിടുത്തെ കാണുന്നുണ്ടായി.
ആ തല ഇങ്ങനെ പുറത്താണ്, ആ കല്ലിൻ്റെ ഉള്ളിൽ കൂടെ പുറത്ത് കടന്നിക്കണ തല.
ആയിക്കോട്ടെ, ഇവിടെ വന്നല്ലേ കാണുള്ളൂ.
ഞാൻ ഒറ്റ.
ആ ആ അതന്നെ നോക്കാം.
ഞാൻ പോട്ടെന്നാ,
ആ തല ആണ്ട് വലിച്ചിക്കണ്.
ഞാൻ പോട്ടെ.
ഏ
കബീറ, ആ ടോർച്ച് മര്യാദ അടിച്ചു കൊടുക്കട്ടാ.
ടോർച്ച് വെച്ചിരിക്കുന്നു.
ആ, കൊളുത്ത് കൊളുത്തിക്കോ, കൊളുത്തിക്കോ.
എന്താണ്
ടോർച്ച് അടിച്ചു കൊടുക്കടാ.
എന്റെ ശ്രദ്ധ തെറ്റിക്കേ?
ടോർച്ച് ടോർച്ച് അടിച്ചു കൊടുക്ക്. അല്ല, ടോർച്ച് അടിച്ചു കൊടുക്ക്. നോക്കട്ടാ, ടോർച്ചിന്റെ നോക്ക്, ടോർച്ചിന്റെ ശ്രദ്ധ തെറ്റിക്കല്ലട്ടാ. അവളെ മുഖത്ത് കടിക്കുന്നു.
ടോർച്ച് എടുത്തെടുക്കടാ, ടോർച്ച് എടുത്തെടുക്ക് കബീറ.
ആണോ? ആ, നോക്ക് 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 നോക്ക്. കൊണ്ടുവര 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 കൊണ്ടുവര.
മാറി മാറി മാറുന്നാ മതി, മാറുന്നാ മതി.
ആ, എവിടെ ജാതി വെച്ചിരിക്കുന്നേ?
ആ കാക്ക റെഡിയോ, ഒക്കെ റെഡിയോ. അത് വാലേ വലിപ്പമില്ല ആൾക്ക്.
ആ ആ, അതാണ്.
നമുക്ക്
നാല് വണ്ണം കൂടിയില്ലേ? നോക്ക് നോക്കട്ടാ.
അയ്യോ
ആ, ആയിക്കോട്ടെ. ഒച്ച ഒച്ച ഉണ്ടാക്കല്ല. ആ, കേറി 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 കേറി. ഇനി കേറി, ഇനി കേറി, ഇനി കേറി.
ഇങ്ങോട്ട് വരികയാണ്.
വേണ്ട വേണ്ട, കേറിക്കോളൂ. പുറത്തേക്ക് പുറത്തേക്ക് തന്നെ നോക്കട്ടോ.
കേറിക്കൂടെ? കേറാ.
അത് ഏറെ ഉണങ്ങിയിട്ടില്ലല്ലോ.
ഇതില്ല, പ്രശ്നമാണ്.
വേറെ ഇല്ല, വേറെ ഉണ്ടെങ്കിൽ കാണാം. വേറെ ഉണ്ടാവും. ആ പോയിക്കോളും പോയിക്കോളും. അവിടെ ഇതുണ്ടായിട്ടാണ്. അതാ പൈപ്പാണ്ട് കടന്നാട് കയറി പോകും. കാല് കാല് നോക്കട്ടാ. എന്ത് ചെയ്തു?
കേറി.
ആ ചെടി ആകെ പറിച്ചതായിരുന്നു.
നിങ്ങൾ മാറണട്ടോ, ഞാൻ ഇതിനെ ഫ്രീ ആക്കി വിടാൻ പോകും. അവിടുന്ന് മാറണട്ടോ.
മാറ്റി വെക്കണ പൈപ്പ് പൈപ്പ് മാറ്റണ. കാല് നോക്ക്, കാല് നോക്ക്. നോക്ക് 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 നോക്ക്. ആദ്യം ചെയ്താ മതി, ശ്രദ്ധയോടെ ചെയ്താ. ആ അവര് വിടാൻ പറ്റൂല മൂപ്പരെ.
ആക്കണ്ടോ?
ചാക്ക നിക്കണേ.
അതിൽ കയറുവോ? അതിൽ കയറുവോ? ആ പൈപ്പ് കെട്ടിയില്
ആ മേലക്കില്ലതാ.
അതിൽ കയറുവോ? അത് അത് ചാക്ക് കെട്ടിയേക്കണം അവിടെ. എത്ര വലിയ പൈപ്പൊക്കെ കയറില്ലേ? ആ പോട്ടെ പോട്ടെ പോട്ടെ.
കുറേ.
ആ തിരിക്ക് തിരിക്ക്, വേഗം തിരിക്ക്. ഇനി കുറച്ച്.
കേറില്ല.
സക്സസ്.
ആ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരാ.
നല്ല നല്ല വലിപ്പമുള്ള നല്ല
വിചാരിച്ചപ്പോഴേ ഞാൻ വിചാരിച്ചു
അല്ല, അതല്ല, നമുക്ക് വയസ്സല്ല, അതെ ഇവിടെ ക്യാമറമാനൊക്കെ പോയി.
വയസ്സായിക്കണ അത്
പിന്നെ ആണ് പോരുത് കേട്ടോ.
ഒന്നുമില്ല.
ആളെന്താ വെച്ചാലേ കാണണ്ട, വാല് മുറിഞ്ഞിരിക്കുന്നു.
ഉണ്ട് ഉണ്ട്.
ഇതിനേക്കാൾ വലിപ്പമുണ്ട് ആള്.
ഉം.
കേൾക്കണ്ട, ഇത് കുറച്ചും കൂടി വാലും എന്തോ കടിച്ചതാണ്.
ഉം.
കാരണം അവിടെ ഒരു ചോര പൊടിഞ്ഞ പോലൊക്കെ തോന്നുന്നുണ്ട്.
ഉം.
അപ്പോൾ എന്തോ കടിച്ചതാണ്. അപ്പോൾ വാല് ആ മുറിഞ്ഞ ആ ഒരു പെയിനും ഉണ്ടാവും.
കോച്ചിനായിട്ട് കളിക്കായിരുന്നു.
നമുക്കൊരു പരിധി വരെയല്ലേ ഇറക്കി പിടിക്കാൻ പറ്റുള്ളൂ. പിന്നെ എങ്ങനെ പിടിച്ചാലും ആള് വണ്ണുണ്ട്, വാല് ഒരു പരിധി വരെ പറഞ്ഞു പോയും ചെയ്തിരിക്കണ്.
തീർച്ചയായിട്ടും. ഉം.
അപ്പോൾ ബാക്കി റിട്ടേൺ അടിക്കുകയാണ്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ പിടിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു പരിധി വരെ നമുക്ക് വെയിറ്റ് താങ്ങുള്ളൂ.
ആ അത്ര തന്നെ. ആ
പിന്നെ നമ്മളെ കൈ ഇങ്ങനെ, പിന്നെ നമുക്ക് ഇത് മറ്റേ അരിച്ചാക്കൊന്നല്ലല്ലോ എടുത്തിട്ട് നമ്മളെ അല്ലേ പൊക്കത്തൊക്കെ വെക്കാൻ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വിട്ടിട്ട് പിടിക്കല്ല, വേറെ നിവർത്തിയില്ല. പിന്നെ ഇവിടേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ മൂപ്പരെ കിട്ടൂല, അതാണ് ഏഹ് വെളിച്ചമില്ലാത്തതുകൊണ്ട്.
കിട്ടൂല. ആ എവിടെ വെച്ചിട്ടാ തരിക?
അപ്പോൾ എന്തായാലും ഇതാരെ വീടായിരുന്നു ഇതൊക്കെ മറന്നു.
റഫീഖ് അഡ്രസ് പറഞ്ഞോടത്തോളാം.
ഏഹ് ലത്തീഫാക്ക, ലത്തീഫാക്കാൻ്റെ പേര്
റഫീഖ്.
റഫിയാക്ക,
റഫീഖ കണ്ട് ഞാൻ സുനാപ്പിലാണ്ട് ഇറങ്ങിക്കൊണ്ട്.
റഫിയാക്ക് സമ്മാനമായിട്ട് കൊടുക്കാനുള്ള വെച്ചോളി, അടുത്തന്നെ വെച്ചോളി.
ഇതാണ് നമ്മളെ എന്താ പറയാ റഫീഖാക്ക. റഫീ ആര്? ആനി. എന്താ
അവിടെ പോയിക്ക്.
ആനി ആനി
എന്താ എന്തൊക്കെയാണോ? അപ്പൊ റഫീഖാക്ക എന്തേലും പറയാണ്ടോ കേക്ക്?
എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാല്ലേ?
ഇല്ല, ഒന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
എല്ലാരും കുറച്ചു നേരം ഒന്ന് വേർത്തില്ലേ? ഏ കാരണം
ആ
ഇവര്
ഒന്നാമത് ഈ പെണ്ണുങ്ങളെ കൊണ്ട് നമുക്ക് പാമ്പിനെ പിടിക്കാൻ പറ്റണില്ല. കാരണം നമ്മളെ ശ്രദ്ധ തെറ്റും. അവർക്കെന്താ സംഭവിച്ചല്ലേ, നമ്മള് നമ്മളിത് മാത്രം വിചാരിച്ചിരിക്കുകയാണ്.
അവര് പേടിച്ച്
അതിൻ്റെ ഇടയിൽ നിങ്ങളെ ചീറ്റലും പൊട്ടലും ചീറലും ഒക്കെ പാടാകുമ്പോ നമ്മളെ ശ്രദ്ധ പോകും. അപ്പൊ ഒരിക്കലും നിങ്ങള് നമ്മളെ ആ ആ ആ ശരിയാ.
അതല്ല, നിങ്ങൾ രണ്ടാഴ്ച മുന്നേ ഇവിടുന്ന് പിടിച്ചില്ലേ ഷെമീമാക്കാന്റെ വീട്ടിൽ നിന്ന്? അത് ഈ വീടാണ്. ആ, അതിന്റെ അടുത്താണത്.
അപ്പൊ നമുക്ക് അത് ചിലപ്പോ ഇതിന്റെ കമ്പനിക്കാരൊക്കെ ആവും അല്ലേ, അപ്പൊ തെരഞ്ഞു വന്നതാവും.
ആ, അതന്നെ ആയിരിക്കും. ആ. ഉം.
എന്തെന്നാലും എന്താ പറയുക, ഇതെങ്ങനെ ഇപ്പൊ കണ്ടതിന് കണ്ടു വരണല്ലേ.
ഇതിവിടെ സാധാരണ ഇവിടെ കണ്ടുവരുന്നതാണ്. ആ, കണ്ടുവരുന്നത്.
അപ്പൊ അപ്പൊ കുഴപ്പമില്ല.
ഇതിപ്പോ ഇവിടെ കുട്ടികളൊക്കെ ഇവിടെ ഇരുന്നിട്ട് മൊബൈലൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ
അപ്പൊ ഇവിടെ വന്ന് കിടക്കുന്നത്.
ആ അപ്പോൾ ഇത് പറയണെന്ന് വെച്ചാൽ പൂഴിന്ന് ഇതിമക്ക് ഇതിന്ന് സീറ്റും വന്ന് അങ്ങോട്ട് കയറാൻ വലിയ ദൂരമൊന്നുമില്ല കേട്ടോ.
ആ, ഇല്ല,
അത്യാവശ്യം ലെങ്ത്തിൽ പൊന്തൊക്കെ ചെയ്യും അങ്ങനത്തെ ആളൊക്കെ തന്നെ.
ഇവിടെ ആ ഇവിടെ ഒരു പൂച്ച ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ
ഇത് മൂർഖനല്ലേ?
ആ ഇനി അങ്ങോട്ട് മൂർഖനല്ലേന്ന്,
വന്ന് കിടക്കായിരുന്നു.
അല്ലേ അല്ലേ അതല്ലേ?
ഇനി മൂർഖനാണ്, അസല് മൂർഖനാണ് കേട്ടാ.
ഞാൻ പറഞ്ഞില്ലപ്പോഴും.
നല്ല നല്ല സാധനം.
ഏ പത്തിയൊക്കെ ഇവിടെ നിർത്തിയാണ്ടില്ലേ, അസല് മൂർഖനാണ്.
ഏ
അപ്പൊ എന്തായാലും ലത്തീഫക്കല്ലേ, ലത്തീഫ ഏ റഫീഖാക്ക റഫീഖാക്കാന്റെ സ്വന്തം പാമ്പിനെ നമ്മള് കുറച്ച് റിസ്കോട് കൂടി
ലത്തീഫ അല്ല, റഫീഖാക്ക. ഏ
ടോർച്ച്, ആ ടോർച്ചാ പഠിച്ചേ.
പിടിച്ച് നമ്മളെ ബാഗിലാക്കിയിട്ടുണ്ട്. നമുക്ക് എന്താ പറയാ, ആളെ അങ്ങനെ ഒരു എന്താ പറയാ വേദനിപ്പിച്ച് പിടി പിടിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഉം.
വിട്ടുകൊടുക്കേണ്ട വിട്ടുകൊടുത്തിട്ടേ പിടിക്കാൻ പറ്റുള്ളൂ. വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും അഗ്രസീവായിട്ട് പിന്നെ നമുക്ക് പിടുത്തം കിട്ടൂല.
തീരെ കിട്ടാത്ത. ആ.
പിന്നെ നമ്മൾ ഈ പിന്നെ ഈ തെങ്ങൊക്കെയാണ് നമ്മളെ പ്രശ്നം. കാരണം നമ്മൾ പകലൊക്കെ ആണെങ്കിൽ മേലൊക്കെ ഒന്ന് നോക്കി എന്തെങ്കിലും ഉണ്ടോ, തേങ്ങ ഉണ്ടോ, ഇതൊന്നും നോക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കണേ. ഒന്നും വേണ്ട, എന്തെങ്കിലും വീണാൽ മതി അല്ലേ?
ഉം, ഉം, ഉം.
തീരുമാനമായി. ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിച്ചെന്നൊക്കെ പറഞ്ഞില്ലേ, ഓല വീണവനെ പാമ്പ് കടിച്ചെന്നൊക്കെ. അപ്പൊ എന്തെന്നായാലും എന്താ പറയാ, ഇതുവരെ അതായത് ഞാൻ വരുന്നവരെ ഞാൻ അവിടെ ഇല്ലായിരുന്നു, വേറെ സ്ഥലത്തായിരുന്നു. പിന്നെ മറ്റാളി പൊക്കി ഇങ്ങോട്ട് വന്നേണ്. അപ്പോൾ അതായത് ഞാൻ വരണ വരെ കാത്തുന്ന ലത്തീഫാക്കാക്കും കുടുംബത്തിനും
റഫീഖാണ് പേര് മാറ്റി പറയില്ല, ഞാൻ ആകെ ബുദ്ധിമുട്ടും.
എന്തോ സംഭവം ഉണ്ടല്ലോ.
റഫീഖാക്ക.
നിങ്ങൾക്ക് മുന്നേ പേര് ലത്തീഫ് എന്നായിരുന്നു, പിന്നെന്തായിരുന്നു അവിടെ തന്നെ മുഹമ്മദ് റഫീഖാക്കാന്റെ സ്വന്തം പാമ്പിനെ നമ്മൾ, അതായത് എനിക്കോ പാമ്പിനോ ആർക്കും ഒരു ആപത്തും വരാത്ത രീതിയിൽ നമ്മളാളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്.
പേര് ഫുൾ നെയിം മുഹമ്മദ് റഫീഖാണ്.
ആ ശരി.
ഹാപ്പി ആയില്ലേ?
വലിയ ഉപകാരം. ഏ സന്തോഷം.
ആയിക്കോട്ടെ, thank you. രാത്രി ആകുമ്പോഴേ ഒന്നാമത് ഈ ആൾക്കാരൊക്കെ പോണ വഴിയാണ് അല്ലേ, കുറച്ചും കൂടി അങ്ങോട്ട് വിട്ടാൽ
ആ
ആ വഴിയാ റോഡാ.
അപ്പോൾ വലിയൊരു അപകടം തന്നെയാണ് ഒഴിഞ്ഞു മാറിയല്ലേ.
അതെ അതെ.
നിങ്ങൾ പറയടോ, അത് ഞാൻ തന്നെ ഇത് വിളിച്ച് പറയണ്ടേ?
റഫീഖ് പറയേ, റഫീഖ് കാണുന്നുണ്ടെന്ന് പറഞ്ഞു.
അതാരും റഫീഖാക്ക പറയാൻ നിച്ചല്ലാണ്ടാണ്, നേരം വെളുത്താ പറയും അല്ലേ?
ആ അതെ, കൂടുതൽ പറഞ്ഞിട്ട്
ചോദ്യം ചോദിച്ചാൽ
ഇത് രാത്രി
ബുദ്ധിമുട്ടാക്കണില്ല.
ചോദ്യങ്ങളൊന്നും.
ആകുമ്പോ നടക്കൂല അത്. അപ്പോൾ ആ എന്തെന്നായാലും അതായത് എനിക്കോ പാമ്പിനോ ആർക്കും ഒരു ആപത്ത് വരാത്ത രീതിയിൽ നമ്മളാളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ റെസ്ക്യൂ അവസാനിച്ചില്ലേ, ഇനി കോള് വരാതിരിക്കട്ടെ, ഇനി എനിക്ക് ഉറങ്ങണം.
ആ ശരി.
അപ്പോൾ പിന്നെ
എനിക്കും ഉറങ്ങണം.
ഇന്നിപ്പോ എത്ര പിടിച്ച്?
ഇന്നത്തെ അല്ല, ഇന്ന് രണ്ടെണ്ണം, ഇത് മൂന്നെണ്ണം.
ഇന്ന് രണ്ട്, മൂന്നാമത്തെ.
ആ പക്ഷെ അതൊക്കെ വേറെ ആൾക്കാരെ കൂടെ പോയിട്ടാന്നുള്ളൂ.
ആ ആ ആ.
അപ്പോൾ ഇന്നത്തെ നമ്മളെ ഈ റെസ്ക്യൂ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു രാത്രിയില്ലേ, നല്ലൊരു രാത്രി നേരുന്നു. Okay, thank you.
ശിവരാത്രി. Okay.